ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മളിപ്പോൾ പരിശുദ്ധ കുർബാനയുടെ തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിങ്ങളോടെനിക്ക് പറയാനായിട്ടുള്ള കാര്യം, പരിശുദ്ധ കുർബാനയുടെ ജീവിതം നയിക്കുക. പരിശുദ്ധ കുർബാനയുടെ ജീവിതം നയിക്കുക. രണ്ടർത്ഥത്തിലത് മനസ്സിലാക്കാം. ഒന്ന്, കൗദാശിക ജീവിതം നയിക്കുക. പരിശുദ്ധ കുർബാനയുടെ ജീവിതം എന്ന് പറയുമ്പോൾ കൂടെ കൂടെ കുമ്പസാരിക്കുക, ഞായറാഴ്ച ആചരിക്കുക, കുർബാന സ്വീകരിക്കുക, സഭയോട് ചേർന്ന് കൗദാശിക ജീവിതം നയിക്കുക. അതാണ് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരർത്ഥം. പരിശുദ്ധ കുർബാനയുടെ ജീവിതം നയിക്കുക. നമ്മുടെ കുടുംബത്തിൽ പരിശുദ്ധ കുർബാനയുടെ ഒരു സംസ്കാരം ഉണ്ടാകട്ടെ. നമ്മുടെ കുടുംബത്തിൽ കുർബാന സ്വീകരിക്കുന്നവർ അവരുടെ എണ്ണം കൂടട്ടെ. കൂടെ കൂടെ കുമ്പസാരിക്കുന്നവരും കുമ്പസാരിക്കുന്നവരും ആളെണ്ണം കൂടുമ്പോൾ അഭിഷേകമുണ്ടാകും. ജ്ഞാനത്തിൻ്റെ പുസ്തകം ആറാമത് ഇരുപത്തിനാലാം വാക്യം, ജ്ഞാനികളുടെ എണ്ണം വർദ്ധിക്കുന്നത് ലോകത്തിൻ്റെ രക്ഷയാണ്. ജ്ഞാനികളുടെ എണ്ണം വർദ്ധിക്കുന്നത് ലോകത്തിൻ്റെ രക്ഷയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ജ്ഞാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവകാര്യങ്ങൾക്ക് താല്പര്യം കൊടുക്കുന്നവരാണ്. ഭോഷൻ ദൈവകാര്യങ്ങൾക്ക് താല്പര്യം കൊടുക്കാത്തവനും. അതുകൊണ്ടാണല്ലോ അറപ്പുര പൊളിച്ച് ധാന്യങ്ങൾ ശേഖരിച്ച് വെച്ച് തിന്നുകുടിക്കുക ജീവിത അവസാനം വരെ ഉള്ളത് ഒക്കെ ആയി എന്ന് ചിന്തിക്കുന്നവനെ ബൈബിൾ വിളിക്കുന്ന പേര് ഭോഷൻ എന്നാണ്. ഇപ്പൊ ജ്ഞാനി ആരാ? ബുദ്ധിമാൻ. ബുദ്ധിമാൻ എന്നതിന് ബൈബിളിന്റെ ടേമാണ് ജ്ഞാനി. ജ്ഞാനികളുടെ എണ്ണം വർദ്ധിക്കുന്നത് ലോകത്തിന്റെ രക്ഷയാണ്. ഒരു കുടുംബത്തിൽ ജ്ഞാനികളുടെ എണ്ണം വർദ്ധിക്കുന്നത് കുടുംബത്തിന്റെ രക്ഷയാണ്. ഒരിടവകയിലെ ജ്ഞാനികളുടെ എണ്ണം വർദ്ധിക്കുന്നത് കുടുംബ ആ ഇടവകയുടെ രക്ഷയാണ്. ഇപ്പൊ ജ്ഞാനികളുടെ എണ്ണം വർദ്ധിക്കണം. കുർബാന സ്വീകരിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കണം. നല്ല ഒരുക്കത്തോടുകൂടെ കുർബാന സ്വീകരിക്കുന്നവരുടെ എണ്ണം. അങ്ങനെ ദേശത്ത് അങ്ങനെ ഒരു സംസ്കാരം ഉണ്ടാകട്ടെ. പരിശുദ്ധ കുർബാനയുടെ ജീവിതം നയിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കട്ടെ. രണ്ടാമത്തെ അർത്ഥം, പരിശുദ്ധ കുർബാനയുടെ ജീവിതം നയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബലിയർപ്പിക്കുക എന്നതാണ്. ബലിയർപ്പിക്കുക, സഹനങ്ങൾ ഏറ്റെടുക്കുക എന്നാണ് അർത്ഥം. ഞങ്ങൾ ശുശ്രൂഷ പൗരോഹിത്യം സ്വീകരിച്ചിരിക്കുന്നത് പോലെ നമ്മളെല്ലാവരും ഈശോയുടെ പൊതുപൗരോഹിത്യത്തിൽ അംഗങ്ങളാണ്. പൊതുപൗരോഹിത്യം, കോമൺ പ്രീസ്റ്റ്ഹുഡ്. നിങ്ങളത് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ വെറുതെ ഗൂഗിളിൽ അടിച്ചാൽ മതി പൊതുപൗരോഹിത്യം. വളരെ വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും പൊതുപൗരോഹിത്യം. അത് മാമോദീസയിലൂടെ നമുക്ക് പൊതുപൗരോഹിത്യത്തിൽ അംഗം അംഗത്വം കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങളെല്ലാവരും പുരോഹിതന്മാരാണ്.
നല്ല കാര്യമല്ലേ? എല്ലാവരും പുരോഹിതന്മാരാണ്. സ്ത്രീകളും കുഞ്ഞുങ്ങളും വലിയവരും ചെറിയവരും എല്ലാവരും പുരോഹിതന്മാരാണ്. മാമോദീസ സ്വീകരിച്ച ഏതൊരുവനും പുരോഹിതന്മാരാണ്. അത് പൊതു പൗരോഹിത്യമാണ്. അത് ശുശ്രൂഷ പൗരോഹിത്യമല്ല, അത് പൊതു പൗരോഹിത്യമാണ്. പൊതു പൗരോഹിത്യം, ഈശോയുടെ പൗരോഹിത്യത്തിൽ നമുക്ക് പങ്കുപറ്റുകയാണ്. മാമോദീസയിലൂടെ ആ രക്ഷയുടെ പ്രതിഷ്ഠാ തൈലം പൂശുമ്പോൾ പറയുന്നത് പ്രവാചകനും പുരോഹിതനും രാജാവുമായി അഭിഷേകം ചെയ്യപ്പെട്ട ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിൻ്റെ അംഗമായി ജീവിച്ച്, അങ്ങനെയാണ് ആ പ്രാർത്ഥന തുടങ്ങുന്നത്. ആദ്യത്തെ തൈലം പൂശുന്നത് ഭൂതോച്ചാടന പ്രാർത്ഥനയാണ്. രണ്ടാമത്തെ തൈലം പൂശുന്നത് അത് അത് ശിരസിൽ പൂശിക്കൊണ്ട് പുരോഹിതനും പ്രവാചകനും രാജാവുമായി പ്രിയ ദൈവപൈതലെ നിന്നെ അഭിഷേകം ചെയ്യുകയാണ് സഭ. അപ്പൊ പൊതു പൗരോഹിത്യത്തിൽ അംഗമാണ്. പുരോഹിതനാരാ? പുരോഹിതൻ ബലിയർപ്പിക്കുന്നവനാണ്. നിത്യപുരോഹിതനാരാ? ഈശോ. ഈശോയുടെ ബലിയർപ്പണം എന്തായിരുന്നു? ഈശോയുടെ ബലിയർപ്പണം വളരെ കഷ്ടസഹനങ്ങൾ ഏറ്റെടുത്തതായിരുന്നു. ഈസിയായിട്ട് കുരിശുമ്മേ കയറി നിന്നതല്ലല്ലോ. കഷ്ടപ്പാടുകൾ സഹിച്ചാണ് നിത്യപുരോഹിതനായ ഈശോ ബലിയർപ്പിച്ചത്. അതുകൊണ്ട് ബലിയർപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹനങ്ങൾ ഏറ്റെടുക്കുക എന്നതാണ്. അപ്പോ പൊതുപൗരോഹിത്യത്തിൽ അംഗങ്ങളായ നിങ്ങൾ ബലിയർപ്പിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ബലിയർപ്പിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. എന്നും ബലിയർപ്പിക്കുകയാണ് നിങ്ങൾ. ഒരമ്മ തൻ്റെ ഉത്തരവാദിത്തങ്ങൾ, ഭർത്താവിനോടും മക്കളോടുമുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റി വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്നത് അത് സഹനമേറ്റെടുക്കലാണ്. എനിക്കിപ്പോ ഇതൊന്നും ചെയ്യാൻ പറ്റുകയല്ലേ എന്ന് പറഞ്ഞ് കട്ടിലിൽ അങ്ങ് മാറിക്കിടക്കുകയാണെങ്കിലോ കുട്ടികളും വീട്ടുകാരും പട്ടിണിയാവും. അപ്പോൾ കുടുംബത്തിന് വേണ്ടിയുള്ള ഒരു അമ്മയുടെ അധ്വാനം ബലിയർപ്പണമാണ്. വളരെ വിശ്വസ്തയോടുകൂടെ അമ്മ കുടുംബത്തിന് വേണ്ടി അമ്മ ചെയ്യുന്ന പ്രാർത്ഥനകൾ, അധ്വാനങ്ങൾ, അതെല്ലാം ബലിയർപ്പണമാണ്. ഇനി ഒരു അപ്പൻ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്നത് അത് ബലിയർപ്പണമാണ്. ഒരപ്പൻ ഇങ്ങനെ വിദേശത്ത് പോയി, വിദേശത്ത് പോയിട്ട് വീട്ടുകാരെ ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ജോലി സമയത്തൊക്കെ ജോലി ചെയ്യാതെ ഇങ്ങനെ, അയ്യോ എൻ്റെ മാ എൻ്റെ ഭാര്യ, എൻ്റെ മക്കള് അവരൊക്കെ എന്ത് ചെയ്യായിരിക്കും, ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ചെറിയ കുട്ടികൾക്കുണ്ടാകുന്ന പോലെ ഹോം സിക്നെസ്, വീടിനോടുള്ള ഒരു ഒരു അതികടന്ന അതിരുകടന്ന സ്നേഹം, അങ്ങനെ പണി ചെയ്യാതിരിക്കുകയാണ്. ജോലി സ്ഥലത്ത് വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. കൂട്ടുകാരൊക്കെ ഇങ്ങനെ അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അലസമായിട്ട് പണിയെടുക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു കുടുംബനാഥൻ ബലിയർപ്പിക്കുന്നില്ല. ബലിയർപ്പിക്കുക. ജോലിക്ക് പോകാത്ത ഒരാള് ബലിയർപ്പിക്കുന്നില്ല.
മടി പിടിച്ച് വീട്ടിലിരിക്കുന്നയാള് ബലിയർപ്പിക്കുന്നില്ല. അപ്പൊ ബലിയർപ്പിക്കുക, കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുക, അത് ബലിയർപ്പണമാണ്. ഇനി മക്കള്, മക്കൾക്ക് പഠിക്കാനായിട്ട് പൈസയൊക്കെ മുടക്കി അവരെ ഓരോ കാര്യങ്ങളിലൊക്കെ ഏൽപ്പിച്ച് കൊടുക്കുമ്പോഴും അവര് ക്ലാസ്സിലൊന്നും പോകാതെ ഉഴപ്പി നടക്കുകയാണെങ്കിൽ അവരധ്വാനിക്കുന്നില്ല, അവര് ബലിയർപ്പിക്കുന്നില്ല. അപ്പോ ഒരു മകനും മകൾക്കും ബലിയർപ്പണമുണ്ട്. അപ്പോ അങ്ങനെ നോക്കുമ്പോൾ എല്ലാവർക്കും ബലിയർപ്പണമുണ്ട്. എല്ലാവരും ഓരോ കാര്യങ്ങൾ ഏറ്റെടുത്ത് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഇത് അത് അത്ര ഈസി അല്ല. പഠിക്കുക ഈസി അല്ല, ജോലി ചെയ്യുക ഈസി അല്ല, എല്ലാ ദിവസവും എട്ട് മണിക്കൂറോളം ജോലി ചെയ്യുക ഈസി അല്ല. കുടുംബത്തിൽ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം ഈസി അല്ല. എത്ര വേദന ഉണ്ടായാലും സങ്കടങ്ങൾ ഉണ്ടായാലും കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ ചെയ്തല്ലേ പറ്റൂ. അപ്പോ അങ്ങനെ അത് ഈസി അല്ല, അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതാണ് ബുദ്ധിമുട്ട് ഏറ്റെടുക്കുക. ബലിയർപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് ഏറ്റെടുക്കുക. അപ്പൊ കൗദാശിക ജീവിതം മാത്രമല്ല, നമ്മുടെ അനുദിന ജീവിതത്തിലെ സഹനങ്ങൾ ഏറ്റെടുക്കുന്നതും അത് ബലിജീവിതമാണ്. മറിയം മറിയം ഈ ദൗത്യം ഏറ്റെടുത്തപ്പോൾ തന്നെ മറിയം മലമ്പ്രദേശത്തേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. ബുദ്ധിമുട്ട് ഏറ്റെടുക്കലല്ലേ? ഒരു മലമ്പ്രദേശത്തു കൂടെയുള്ള യാത്ര ജീവിതം അത്ര എളുപ്പമല്ല. ബുദ്ധിമുട്ട് ഏറ്റെടുക്കുക. ഈശോയുടെ കുരിശിന്റെ വഴിയിലൂടെ നടന്നത് ഈസിയാണോ ഒരമ്മയെ സംബന്ധിച്ചിടത്തോളം? ഈസിയല്ല. ഇനി കുരിശിന്റെ ചുവട്ടിൽ നിന്നത് അത്ര നിസ്സാര കാര്യമാണോ? നിസ്സാര കാര്യമല്ല. മരണപ്പെട്ട മകന്റെ മൃതദേഹം മടിയിൽ കിടത്തുന്നത് നിസ്സാര കാര്യമാണോ? അത് നിസ്സാര കാര്യമല്ല. അത് ഉള്ളു പെടഞ്ഞാണ് മാതാവ് അതങ്ങനെ ചെയ്തത്. അപ്പൊ മറിയം സഹനമേറ്റെടുത്തവളാണ്. അതുകൊണ്ടാണല്ലോ വ്യാകുല മാതാവ്. സെപ്റ്റംബർ പതിനഞ്ചിനാണ് വ്യാകുല മാതാവിന്റെ തിരുനാൾ. ഏഴ് മുറിവുകൾ മാതാവിന്റെ ഹൃദയത്തെ ഭേദിച്ചു എന്ന് പറയുന്നത്. അപ്പോ മാതാവ് സഹനം ഏറ്റെടുത്തു. ഇനി ഈശോ, ഈശോയെക്കുറിച്ച് യേശയ്യാ പ്രവാചന പുസ്തകത്തിൽ സഹനദാസൻ. ഇന്നത്തെ ഒന്നാം വായനയിലും പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഞാൻ കുറെ കൂടി മെച്ചപ്പെട്ട ദാസനാണ്. അപ്പൊ ദാസൻ ആരാ? ദാസൻ കർത്താവിന്റെ കൂടെ നിന്ന് ശുശ്രൂഷ ചെയ്യുന്നവനാണ് ദാസൻ. ഈ പൗലോസ് അപ്പോസ്തലൻ മാനസാന്തരപ്പെട്ട ഉടനെ കർത്താവിനോട് ചോദിക്കുന്നത്, അത് നടപടി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പത്താം വാക്യം, കർത്താവേ ഞാനിനി എന്ത് ചെയ്യണം? കർത്താവേ ഞാനിനി എന്ത് ചെയ്യണം? ഇത് ഒരു ദാസന്റെ മനോഭാവമാണ്. മറിയം പറഞ്ഞില്ല, ഇതാ കർത്താവിന്റെ ദാസി. ഇതൊരു ദാസന്റെ മനോഭാവമാണ്. അങ്ങ് പറഞ്ഞോളൂ, ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നത്. ഞാൻ എനിക്കിഷ്ടമുള്ളതേ ചെയ്യൂ എന്ന് പറയുന്നത് ദാസനല്ല. ആത്മീയ ജീവിതത്തിൽ പള്ളിപ്പോ മകനെ, കുമ്പസാരിക്ക് മകനെ എന്ന് പറയും, എന്നെ കൊണ്ട് ഇപ്പൊ പറ്റുകയില്ല എന്ന് പറയുന്നത് ഒരു ദാസന്റെ ജീവിതമല്ല.
ജോലിക്ക് പോകാതെ പഠിക്കാതെ മടി പിടിച്ച് വീട്ടിലിരിക്കുന്നത് ഒരു ദാസന് ചേർന്നതല്ല. കർത്താവിനെ കുറിച്ച് യെശയ്യാ പ്രവാചകൻ പറയുന്നത് നാല് തവണയാണ്. കർത്താവിന്റെ ദാസൻ, കർത്താവിന്റെ സഹനദാസൻ. അത് യെശയ്യാ നാൽപ്പത്തിരണ്ടിലും നാൽപ്പത്തി ഒൻപതിലും അൻപതിലും അൻപത്തിരണ്ട് അൻപത്തിമൂന്ന് അധ്യായങ്ങളിലും കർത്താവിന്റെ സഹനദാസനെ കുറിച്ച് പറയുന്നുണ്ട്. ദാസന്റെ രൂപം സ്വീകരിച്ചു. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൽ ദാസന്റെ രൂപം സ്വീകരിച്ചു. അപ്പം ഇത് ഞാൻ കുറെ കൂടി മെച്ചപ്പെട്ട ദാസനാണ്. നെഞ്ചിൽ കൈവച്ച് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, അങ്ങനെ പറയുന്നതിന് എനിക്കൊരു നാണമില്ല. കാരണം ഞാൻ ദാസനാണ്. ഞാൻ അങ്ങനെ ആളെ കളിപ്പിക്കുന്ന ദാസനല്ല. ഞാനിങ്ങനെ അവിടെ ഇവിടെ തൊട്ട് തൊടിയിച്ച് ചെയ്തു പോയ ദാസനല്ല. ഞാൻ കൃത്യമായിട്ട് ദാസന്റെ കാര്യം ചെയ്തു. അങ്ങനെ ബോധ്യമുള്ളത് കൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഞാൻ കുറെ കൂടി മെച്ചപ്പെട്ട ദാസനാണ്. കത്തോലിക്ക വിശ്വാസ ജീവിതം നയിക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, പറയാൻ സാധിക്കുമോ ഇക്കാലം അത്രയും ജീവിച്ചിട്ട് മാമോദീസയിലൂടെ കത്തോലിക്ക വിശ്വാസത്തിൽ ഈശോയുടെ പൗരോഹിത്യത്തില് പൊതു പൗരോഹിത്യത്തിൽ അംഗമായിട്ട് നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റുമോ ഞാൻ ഇത്രയും നാളും കർത്താവിന്റെ മെച്ചപ്പെട്ട ദാസനായി ജീവിച്ചയാളാണ്? പറയാൻ പറ്റുമോ? കുറെ കുഴപ്പിക്കളഞ്ഞില്ലേ? കുറെ ഞായറാഴ്ചകൾ വിട്ടുകളഞ്ഞില്ലേ? കുറെ നാൾ കുമ്പസാരിക്കാതെ നടന്നില്ലേ? കുർബാനയ്ക്ക് പ്രാധാന്യം കൊടുക്കാതെ ജീവിച്ചില്ലേ? അപ്പൊ എങ്ങനെ പറയാൻ പറ്റും മെച്ചപ്പെട്ട ദാസനാണെന്ന്? ഈ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന കാര്യങ്ങൾ, പൗലോസ് അപ്പോസ്തലന്റെ സഹനങ്ങൾ, കാരാഗ്രഹം, കാരാഗ്രഹത്തിൽ അടക്കപ്പെട്ടു, കാരാഗ്രഹത്തിൽ അടക്കപ്പെട്ടു, എണ്ണമറ്റ വിധം പ്രഹരമേറ്റു, പലതവണ മരണവക്ത്രത്തിലകപ്പെട്ടു. അതില് പൗലോസ് പറയുന്ന ഒരു പ്രാവശ്യം കല്ലെറിയപ്പെട്ടു. അത് ഞാൻ ഓർത്തു പോവുകയാണ്. നടപടി പുസ്തകം പതിനാലാം അധ്യായം. അന്ത്യോക്യയിൽ നിന്നും ഇക്കോണിയത്തിൽ നിന്നും അവിടെ എത്തിയ യഹൂദന്മാർ ജനങ്ങളെ പ്രേരിപ്പിച്ച പൗലോസിനെ കല്ലെറിയിച്ചു. മരിച്ചുപോയെന്ന് വിചാരിച്ച് അവർ അവനെ നഗരത്തിന് പുറത്തേക്ക് വലിച്ചു കൊണ്ടുപോയി. കാരണം മരിച്ചുപോയെന്ന് കരുതി എന്തൊരു എറിയായിരിക്കും. ഒരാളെ കല്ലെറിഞ്ഞ് മരണ വക്ത്രത്തിലെ എത്തിത്തക്ക എത്തത്തക്ക വിധത്തിൽ കല്ലെറിഞ്ഞു. അങ്ങനെ എന്നാൽ ശിഷ്യന്മാർ അവന് ചുറ്റും കൂടിയപ്പോൾ അവൻ എഴുന്നേറ്റ പട്ടണത്തിൽ പ്രവേശിച്ച് അവൻ വീണ്ടും അടുത്ത ശുശ്രൂഷ ആരംഭിച്ചു. അപ്പൊ മരണവക്ത്രം, മരണവക്ത്രത്തിൽ അകപ്പെട്ടിട്ടുണ്ട്. അതെത്രയോ തവണ, പല തവണ മരണവക്ത്രത്തിൽ അകപ്പെട്ടിട്ടുണ്ട്. അത് ഒരു തവണ സംഭവിച്ച കാര്യമാണ് ഞാനിപ്പോ വായിച്ച് നിങ്ങളെ ശ്ര നിങ്ങളെ കേൾപ്പിച്ചത്. അഞ്ച് പ്രാവശ്യം യഹൂദരുടെ കൈകളിൽ നിന്ന് ഒന്ന് കുറയെ നാൽപ്പതടി വീതം, നാൽപ്പത് ഇൻറ്റു അഞ്ച്, അടി കൈകൊണ്ടാണെന്ന് തോന്നുന്നു. അടുത്തത് പറയുന്നത് മൂന്ന് പ്രാവശ്യം വടികൊണ്ടടിക്കപ്പെട്ടു, അതിൻ്റെ എണ്ണം പറയുന്നില്ല. പിന്നെ പറയുന്നത് ഒരു പ്രാവശ്യം കല്ലെറിയപ്പെട്ടു, അതാണ് ഞാൻ വായിച്ചത്, നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചത്. ഒരു പ്രാവശ്യം കല്ലെറിയപ്പെട്ടു. പിന്നെ കപ്പലപകടത്തിൽ മൂന്ന് പ്രാവശ്യം അകപ്പെട്ടു. രാത്രിയും പകലും കടലിൽ അത് ഒഴുകി നടന്നു. പിന്നെ തുടരെ തുടരെ കൊള്ളക്കാരിൽ നിന്നും സ്വന്തക്കാരിൽ നിന്നും വ്യാജ സഹോദരന്മാരിൽ നിന്നും അപകടങ്ങളുണ്ടായി. കുറെ പ്രാർത്ഥന, കുറെ വിശപ്പ്, ജാഗരണം, ഉപവാസം, ഇതെല്ലാം ഇതിലൂടെയൊക്കെ കടന്നുപോയി. നല്ല പ്രാർത്ഥനയിലൂടെ കടന്നുപോയി. അതാണ് ഞാൻ മെച്ചപ്പെട്ട ദാസനാണെന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ സഭയിൽ ജീവിക്കുക എന്നത് അങ്ങനെ ഈസി ഗോയിങ് അല്ല. അതിനൊരു ബുദ്ധിമുട്ടുണ്ട്. കൗദാശിക ജീവിതം നയിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഒന്നാം പ്രമാണം അനുസരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അത് ഈസി അല്ല. ഇവിടുന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ചരട് കെട്ടാനും തൊട്ടിൽ കെട്ടാനും താഴ്ത്തു പൂട്ടാനും ഒക്കെ ആളുകൾ നമ്മളെ പ്രേരിപ്പിക്കും. എനിക്കത് പറഞ്ഞിട്ടുള്ള കാര്യമല്ല എന്ന് പറയാൻ അതിനൊരു ബുദ്ധിമുട്ടുണ്ട്. ഒരാൾ പറഞ്ഞു, അവരുടെ വരുമാനമല്ലേ, അവരെ ഒന്ന് സഹായിക്കണ്ടേ? നീ സഹായിച്ചോളൂ, നിന്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നീ കൊടുത്തോളൂ, പക്ഷെ നീ ദൈവത്തെ തള്ളിപ്പറയരുത്, ഒന്നാം പ്രമാണം നീ ലംഘിക്കരുത്. അപ്പോ ഇത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സഭയില് സ്ട്രൈറ്റ് ഫോർവേഡായിട്ടും ഡിസിപ്ലിനായിട്ടും ഒരു കൗദാശിക ജീവിതം നയിക്കാൻ അത്ര എളുപ്പമല്ല. അതിനൊത്തിരി സഹായിക്കട്ടെ. ഈ കൗദാശികമാണ്, ഈ കുർബാനയാണ് പ്രിയ ദൈവ പൈതലെ നിനക്ക് താങ്ങും തണലുമാകുന്നത്. നിന്റെ ശക്തി ഈ കുർബാന തന്നെയാണ്. കൗദാശിക ജീവിതം നയിക്കാനും നിന്റെ പൊതുപൗരോഹിത്യം ബലിയർപ്പണ സഹന ജീവിതം നയിക്കാനും നിന്നെ സഹായിക്കുന്നതും ഈ പരിശുദ്ധ കുർബാന തന്നെയാണ്. നീ ഓടി വരേണ്ടത് പരിശുദ്ധ കുർബാനയുടെ മുൻപിലാണ്. നീ പ്രാർത്ഥനയും ആശ്രയവും കണ്ടെത്തേണ്ടത് പരിശുദ്ധ കുർബാനയുടെ മുമ്പിലാണ്. വേറൊരിടത്ത് പോയാലും നിനക്ക് ഇങ്ങനൊരു ആശ്വാസം ഒരിക്കലും കിട്ടില്ല. ആദിയും വ്യാധികളുമേറുമ്പോൾ, ഭാരങ്ങളേറെ അലട്ടിയിടുമ്പോൾ, ഉള്ളം തകർന്നു പിടഞ്ഞിടുമ്പോൾ, നാഥാ നീയൻ ആശ്രയം. ആദിയും വ്യാധികളുമേറുമ്പോൾ, ഭാരങ്ങളേറെ അലട്ടിയിടുമ്പോൾ, ഉള്ളം തകർന്നു പിടഞ്ഞിടുമ്പോൾ, നാഥാ നീയൻ ആശ്രയം. അപ്പമായി ഇന്നീ അൾത്താരയിൽ വന്നു വാഴും സ്വർഗ രാജനീശോ. തിന്മകൾ എന്നെ വളഞ്ഞിടുമ്പോൾ, എന്നും പ്രലോഭനങ്ങളേറുമ്പോൾ, ഏകനായി നിന്നു തളർന്നിടുമ്പോൾ ദിവ്യകാരുണ്യമാണെന്നാശ്രയം. തിന്മകൾ എന്നെ വളഞ്ഞിടുമ്പോൾ, എന്നും പ്രലോഭനങ്ങളേറുമ്പോൾ, ഏകനായി നിന്നു തളർന്നിടുമ്പോൾ ദിവ്യകാരുണ്യമാണെന്നാശ്രയം. അപ്പമായി ഇന്നീ അൾത്താരയിൽ വന്നു വാഴും സ്വർഗ രാജനീശോ. ധന്യമാമീ വേളയിൽ പുണ്യമായി നീ ഞങ്ങളിൽ വാവാ. അപ്പമായി ഇന്നീ അൾത്താരയിൽ വന്നു വാഴും സ്വർഗ രാജനീശോ. ആദ്യത്തെ സക്രാരി എന്നറിയപ്പെടുന്ന പരിശുദ്ധ മറിയം, ഉദരത്തിൽ ഈശോയെ ഉരുവായ അങ്ങനെ സ്വീകരിക്കാൻ ഭാഗ്യം ലഭിച്ച പരിശുദ്ധ മറിയം, കുരിശിൽ നിറക്കിയ ശരീരം, മുറിക്കപ്പെട്ട ഈശോയുടെ ശരീരം ആദ്യമായി മടിയിലേക്ക് സ്വീകരിച്ചത്, അതായത് ആദ്യമായി പരിശുദ്ധ കുർബാന തൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചത് പരിശുദ്ധ മറിയമാണ്. ഓ പരിശുദ്ധ മറിയമേ, പരിശുദ്ധ കുർബാനയുടെ ജീവിതം അങ്ങ് നയിച്ചതുപോലെ ജീവിക്കുവാൻ ഞങ്ങളെയും സഹായിക്കണമേ. ആമേൻ.